ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ കർമ്മ അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലുള്ള കർമ്മമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു ജന്മത്തിൽ തന്നെ മുന്നേ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ അറി അറിഞ്ഞും അറിയാണ്ടും നിങ്ങൾ കുറച്ചധികം തെറ്റ് ചെയ്ത് കാണാം. അങ്ങനെ ആരെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ റിലീസാക്കാം എന്നുള്ള കുറച്ചധികം കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പഞ്ചഭൂതങ്ങളോട് ചോദിക്കാം, നിങ്ങൾ എന്ത് തരത്തിലുള്ള കർമ്മ റിലീസിൽ എന്ത് തരത്തിലുള്ള കർമ്മയിലാണ് പോകുന്നത്, എങ്ങനെ ഇത് റിലീസാക്കാം, എന്താണ് നിങ്ങൾ ഈ സമയത്ത് ചെയ്യേണ്ടത് എന്നുള്ള കുറച്ച് കാര്യം നമ്മൾ നോക്കാം. അപ്പോൾ ഞാനിവിടെ പൈലൊന്നും വെക്കുന്നില്ല, ഇതൊരു ജനറൽ ആയിട്ടുള്ള റീഡിംഗ് ആണ്. അപ്പം നമുക്ക് നോക്കാം. മേ ബി നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലായിരിക്കും കർമ്മ, അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ ബേസിലായിരിക്കും കർമ്മ, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് എന്നാണ് നമുക്ക് നോക്കാം. നമുക്ക് ഡെപ്ത് ആയിട്ട് നോക്കാം, പഞ്ചഭൂതങ്ങളോട് ചോദിച്ചിട്ട് നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കറക്റ്റ് എന്താണെന്ന് അറിയാൻ പറ്റും, എന്തിലാണ് നിങ്ങൾക്ക് കർമ്മ, അല്ലെങ്കിൽ എങ്ങനെയാണ് കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങളെ ബാധിക്കുന്നത് എന്നുള്ളതായിട്ട് നമുക്ക് നോക്കാൻ പോകുന്നത്. ഓക്കെ ഓക്കെ അപ്പം കുറേ അധികം ആൾക്കാരുടെ കർമ്മ റിലേറ്റഡ് എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ലൈഫിൽ ഇടപെട്ടിട്ട് നിങ്ങൾക്കുണ്ടാവുന്ന കർമ്മകളാണ്. അതായത് നിങ്ങൾ പാവമായിട്ട് നിന്നതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങളെ കരിവാ കരിവാരി തേച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കുറച്ചധികം കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് കുറച്ചധികം ആൾക്കാർ വന്നതിന് ശേഷം അത് റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മ അച്ഛൻ വഴി കിട്ടുന്ന കർമ്മങ്ങളായിരിക്കാം. അപ്പം അപ്പം പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള കർമ്മ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലി റിലേറ്റീവ്സ് ആയിട്ടുള്ള കർമ്മങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റഡ് ആവുന്ന ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഇതൊരു എന്താ പറയുക, നിങ്ങളുടെ ജീനിൽ ഉള്ളതായിരിക്കും. കുറേ അധികം ആൾക്കാർക്ക് നിങ്ങളിത് റിയലൈസ് ചെയ്യണം. ഇത് റിയലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ കുട്ടികൾക്ക് ആ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ മാറി ഡിവൈൻ കുട്ടികളായിട്ട് ജനിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റത്തുള്ളൂ. കാരണം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കിതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേ അധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങളുടെ ദൈവം അല്ലെങ്കിൽ നിങ്ങളുടെ ഡിവൈൻ നിങ്ങൾക്ക് ഈ ഒരു ലൈഫിൽ വിധിച്ചിരിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റിയലൈസ് ചെയ്യാനുള്ള കർമ്മ കാര്യങ്ങളെല്ലാം റിയലൈസ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫ്യൂച്ചറിൽ വരുന്ന നിങ്ങളുടെ മക്കൾക്ക് അങ്ങനത്തെ ഒരു കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ബാധിക്കരുത് എന്നുള്ളൊരു ആഗ്രഹം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ ആ കർമ്മം നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ മക്കളുടെ കർമ്മ ഏറ്റെടുത്ത് ചെയ്ത് ചെയ്യുന്ന ആൾക്കാരായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം കുറേ അധികം ആൾക്കാരുടെ ലൈഫിൽ കാണാൻ പറ്റുന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ജെന്യുവിൻ ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പ്യുവർ ആയിട്ടുള്ളൊരു ഹാർട്ടിനും മനസ്സിനുടമയായിരിക്കാം. അപ്പം ബാക്കിയുള്ളവരുടെ കർമ്മ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ പറയുന്ന സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾ മനസ്സിലായി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവരുടെ കർമ്മകളും നിങ്ങൾ കുറേയധികം ന്യൂട്രലൈസ് ആക്കി കൊടുക്കുന്ന കുറച്ചധികം ആൾക്കാരായിട്ട് ഇവിടെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം കുറേയധികം ആൾക്കാരുടെ കർമ്മ എന്ന് പറയുന്നത് ഫാമിലി ഫാമിലി റിലേറ്റീവ്സ് ആയിട്ട് കാലങ്ങളോളം ഉള്ള കർമാസ് തീർക്കുന്നതായിട്ട് കുറച്ചധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് നിങ്ങളുടെ ബോഡിയിലും അത് നിങ്ങളുടെ മൈൻഡിലും ഒക്കെ ഉള്ളതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് ആ കർമ്മ സിറ്റുവേഷൻസ്. കുറേ അധികം ആൾക്കാർ നിങ്ങളുടെ നീഡ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ ബാക്കിയുള്ളവരെ യൂസ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് നിങ്ങളുടെ ആവശ്യത്തിന് മേ ബി നിങ്ങൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരിക്കാം, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾ ബാക്കിയുള്ള ആൾക്കാരെ മേ ബി ജീവികളെ കൊല്ലുന്നതായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ മാനസികപരമായിട്ട് ആരെങ്കിലും വിഷമിപ്പിക്കുന്നതായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ പാവപ്പെട്ട ആൾക്കാരെ മുതലെടുത്ത് അങ്ങനെ ജീവിക്കുന്ന കുറച്ചധികം ആൾക്കാരായിരിക്കാം. അപ്പം നിങ്ങൾ റിയലൈസേഷൻ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഒരു സമയത്ത് നിങ്ങൾ മുന്നേ എന്തെങ്കിലും ചെയ്ത് കാണും, നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടായിട്ടാണ് കാണാൻ പറ്റുന്നത്. അത് ടേക്ക് കെയർ ചെയ്യുക. അതായത് നിങ്ങളുടെ നീഡ്സിനനുസരിച്ച് നിങ്ങളുടെ ആവശ്യം എന്താണോ ആ ഒരു ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ ബാക്കിയുള്ളവരെ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നതായിട്ട് കാണാൻ പറ്റും. അത് ജീവികൾ പരമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ എന്താ പറയുക, മനുഷ്യഗണങ്ങളെ അല്ലാണ്ട് മറ്റ് ജീവജാലങ്ങളെ വേദനിപ്പിക്കുന്ന ആൾക്കാരായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നത്. മേ ബി നിങ്ങൾ നിങ്ങളടുത്ത് വന്നൊരു ഒരു എന്താ പറയുക ഒരു ജീവജാലം ഫുഡ് കൊടുക്കാണ്ടിരുന്ന അതിൻ്റെ ഒരു വിഷമമായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള. അപ്പം ഞാൻ നിങ്ങൾക്ക് റിയലൈസ് ചെയ്തേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും മേ ബി നിങ്ങൾ അറിഞ്ഞ് അറിഞ്ഞോ അറിയാണ്ടോ ചെയ്തു പോയ എന്തെങ്കിലും തെറ്റുകളായിരിക്കാം. ഓക്കെ, അപ്പം ജീവജാലങ്ങളുടെ പേരിൽ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഇതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എക്സ്ചേഞ്ച് ചെയ്യുന്ന എനർജി, അതായത് നിങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുന്ന ചെയ്യുക എന്ന് പറയുമ്പോൾ ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ ഭയങ്കരമായിട്ടും ഡിപ്രഷൻ അടിച്ച് നെഗറ്റീവ് അടിച്ച് ബാഡായിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ആ വ്യക്തിയോട് അടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സെക്ഷലി നിങ്ങൾ ഒരു വ്യക്തിയും ആ വ്യക്തിക്ക് ഭയങ്കരമായിട്ടുള്ള കർമ്മ റിലേ കർമ്മയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണെന്ന് ചിന്തിക്കുക. ആ വ്യക്തിക്ക് അബണ്ടൻസ് കുറേ ഉള്ളത് കർമ്മയിലാണെന്ന് ചിന്തിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു പ്യൂർ ഹെർട്ടായിരിക്കും. അപ്പം നിങ്ങൾ സെക്ഷുവലി നിങ്ങൾ ആ വ്യക്തിയോട് അടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ കൂടുതലും ആ വ്യക്തിയോട് സംസാരിക്കുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ കൂടുതൽ നിങ്ങൾ ഫിസിക്കലുമായിട്ട് ബന്ധപ്പെടുക, അല്ലെന്നുണ്ടെങ്കിൽ സൈക്കിക് മെൻ്റൽ സൈക്കിക് വഴി നിങ്ങൾ പെരുമാറുന്ന സമയത്ത് എനർജി എക്സ്ചേഞ്ച് ആവും, നല്ല രീതിക്കുള്ള എനർജി എക്സ്ചേഞ്ച് ആവും. അങ്ങനെ എനർജി എക്സ്ചേഞ്ച് ആവുന്ന സമയത്ത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ടോട്ടലി ഡൗൺ ആയിക്കൊണ്ടിരിക്കും. അതായത് കർമ്മ, അവരുടെ കർമ്മ നിങ്ങൾ എടുത്ത് വെച്ച് ചെയ്യേണ്ട ഒരു തരം സിറ്റുവേഷനിലോട്ട് പോകും. മേ ബി നിങ്ങൾക്കിത് ആദ്യമൊന്നും അറിയാൻ പറ്റില്ല, ഫ്യൂച്ചറിലോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്കത് റിയലൈസേഷൻ ആവുകയോ എൻ്റെ സിറ്റുവേഷൻസ് ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിൽ എന്ന് നിങ്ങൾക്ക് പോകുന്നൊരു സിറ്റുവേഷനെ കാണാൻ പറ്റും. അപ്പം നിങ്ങൾ ഓരോ ആൾക്കാരടുത്തും സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഓരോ ആൾക്കാരടുത്തും പെരുമാറുന്ന സമയത്ത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആയിരിക്കാം, കരിയർ ആയിരിക്കാം, ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ഓരോ ആൾക്കാരുടെ ലൈഫിലും നിങ്ങൾ എനർജി അട്രാക്ട് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എനർജി എക്സ്ചേഞ്ച് ചെയ്യുന്ന സമയത്ത്, എക്സ്ചേഞ്ച് ചെയ്യാനുള്ള കൂടുതൽ ടൈം എന്ന് പറയുമ്പോഴത്തേക്കും ഒന്ന് ഫിസിക്കലി ഉള്ള സമയമാണ്, രണ്ട് നിങ്ങൾ കൂടുതലും ഹാപ്പിനെസ്സിൽ വന്ന് നിൽക്കുന്ന സമയത്ത് നിങ്ങളൊരു വ്യക്തിയോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്കത് എനർജി ഭയങ്കരമായിട്ടും കയറും. അത് പോസിറ്റീവായിട്ട് നിൽക്കുന്ന സമയത്തല്ല, നെഗറ്റീവായിട്ടിരിക്കുന്ന സമയത്താണ് കൂടുതലും അട്രാക്റ്റഡ് ആവാൻ ചാൻസ് കൂടുതൽ. പോസിറ്റീവായിട്ടിരിക്കുന്ന സമയത്ത് പോസിറ്റീവ് എനർജി മാത്രമായിരിക്കും നിങ്ങളോട്ട് അട്രാക്ട് ചെയ്യുന്നത്. അത് നല്ല എനർജിയാണ്, അതുകൊണ്ടത് കുഴപ്പമില്ല. അപ്പം മേ ബി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഏതെങ്കിലും വ്യക്തിയെ ഓർക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഓർക്കുന്നുണ്ടെങ്കിൽ അവരുടെ കർമ്മയാണ് നിങ്ങൾ വലിച്ച് തലമണ്ടയ്ക്ക് വെക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ റിയലൈസേഷൻ ചെയ്യുക. അടുത്തതായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളുടെ സ്വന്തം ഓൺ കർമാസ്, നിങ്ങളുടെ ഓൺ സ്വന്തം കർമാസ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ബെസ്റ്റ് ടൈം ഉണ്ടായി കാണും. നിങ്ങൾക്കൊരു ബെസ്റ്റ് ടൈം ഉണ്ടാകുന്ന സമയത്ത് ആ സമയത്ത് നിങ്ങളെ ദൈവം ഭയങ്കരമായിട്ടും ഉയർത്തും. ഉയർത്തും എന്ന് പറയുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് അഹങ്കാരം കൂടും, ഞാൻ എന്തോ വലിയ സംഭവമാണെന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്ക് ഭയങ്കരമായിട്ടും എനർജി അത്രയും എക്സ്ചേഞ്ച് ആവുന്നത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങും. നിങ്ങളിൽ തന്നെ നിങ്ങൾ മാറി തുടങ്ങും, ചേഞ്ച് ആവാൻ തുടങ്ങും. പണം വന്ന് ചേരുന്ന സമയത്ത്, പണവും പ്രശസ്തിയും വന്ന് ചേരുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് നിങ്ങൾ നിങ്ങളല്ലാണ്ടാക്കുന്നൊരു സാധനം പണം, അതേപോലെ തന്നെ പ്രശസ്തി, അതുപോലെ തന്നെ എന്താ പറയുക ഫെയിം എന്നൊക്കെ പറയുന്ന സംഭവം നമ്മൾ നമ്മളല്ലാണ്ടാക്കി വേറൊരു രീതിക്ക് കൊണ്ടുപോകും. അപ്പം ആ ഒരു സമയത്ത് നെഗറ്റീവ് എനർജി ആയിരിക്കാം നമ്മുടെ ലൈഫിലോട്ട് കൂടുതൽ വരുന്നത്, പോസിറ്റീവ് എനർജിയും ഉണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ കൂടെ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ഡിവൈൻസ് ആയിരിക്കും. അപ്പം ഈ ഒരു സമയം നിങ്ങൾ മനസ്സിലാക്കേണ്ട സമയം, അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള അഹങ്കാരം കയറും. കാരണം നമ്മൾ എന്തോ വലിയൊരു സംഭവമാണ്, നമ്മൾ ആരോ ആണ്, ബാക്കിയുള്ളവരൊക്കെ നമ്മളെ അത്രയും വലിയൊരു സംഭവമായിട്ട് കാണുന്നു എന്നൊക്കെ മനസ്സിലാക്കുന്ന സമയത്ത് ടോട്ടലി നമ്മൾ ഭയങ്കര വലിയ ആളാകാൻ തോന്നും. അപ്പം നമ്മൾ വന്ന വഴികൾ മേ ബി നിങ്ങൾ മറക്കാൻ തുടങ്ങും. അല്ലെന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ആരെങ്കിലും കടം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊടുക്കാത്തൊരു പണം, അങ്ങനത്തെ ഒരു ഫെയിം, അങ്ങനത്തെ ഒരു ഇതിലോട്ട് പോകുന്നുണ്ടെങ്കിൽ വന്ന വഴി മെയിൻലി നിങ്ങൾ ആരും മറക്കാണ്ടിരിക്കുക. നിങ്ങൾ എത്ര ഫെയിമിലോട്ട് പോയാലും നിങ്ങൾക്കൊക്കെ ഉയർച്ച ഉണ്ടാവും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉയർച്ച ഉണ്ടാവും. പക്ഷേ ആരും വന്നൊരു വഴി, നിങ്ങൾ എന്ത് സിറ്റുവേഷനാണോ വന്നത്, എന്ത് കാര്യത്തിലോട്ടാണോ വന്നത്, അതേ ആ ഒരു നില നിർത്തിക്കൊണ്ട് നിങ്ങളെ മറന്ന് കളിക്കാണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നോക്കുക. ആൾക്കാർക്കൊക്കെ കുറേ അധികം നന്മ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ അധികം തെറ്റ് കുറ്റങ്ങളൊക്കെ റിലേ റിയലൈസ് ചെയ്ത് പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കൂടുതലും നിങ്ങളുടെ മതത്തിലുള്ള ദൈവം ആരാണോ ആ ഒരു മതത്തിലുള്ള വിശ്വസിക്കാൻ വേണ്ടി നോക്കുക, അല്ലെങ്കിൽ നിങ്ങളെ കൂടുതൽ ട്രസ്റ്റ്. അപ്പം നിങ്ങൾക്ക് ഏത് മതത്തിലുള്ളതെന്നും വിശ്വസിക്കേണ്ട, നിങ്ങൾക്ക് ആരെയാണോ ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ആയിട്ട് തോന്നുന്നത് ആ ഒരു ഡിവൈൻസിനെ മനസ്സിൽ വിചാരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നോക്കുക. കാരണം കൂടുതലും നിങ്ങൾക്ക് ആ ഒരു സമയത്ത് എനർജി ഭയങ്കരമായിട്ടും ഡ്രൈൻ ആകുമ്പോൾ നമുക്ക് അഹങ്കാരം അഹംഭാവമൊക്കെ കൂടി നമ്മൾ വലിയൊരു സംഭവമായിട്ട് തോന്നും.
ആ സമയത്ത് നമുക്കുണ്ടാകുന്ന കർമ്മങ്ങൾ പിന്നീടൊരു സമയത്ത് നമ്മളിരുന്ന് അനുഭവിക്കേണ്ടി വരും. അപ്പം അങ്ങനെ ആരും ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി നോക്കുക. മാക്സിമം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന കാര്യങ്ങൾ അത് അങ്ങനെ ആക്കി ആക്കിയെടുക്കുക. ഭയങ്കരമായിട്ടുള്ള ഹാപ്പിനെസ് ഉണ്ടാവും ലൈഫിൽ, ഭയങ്കരമായിട്ടുള്ള താഴ്ച ഉണ്ടാവും. രണ്ടും ഒരേപോലെ എടുക്കാൻ വേണ്ടി നോക്കുക. ഭയങ്കരമായിട്ടുള്ള സന്തോഷം വരുന്ന സമയത്തും അഹങ്കാരം കാണിക്കരുത്. ഡൗൺ ആവുന്ന സമയത്ത് വലിയ വിഷമവും വേണ്ട. ഓക്കെ, ന്യൂട്രലൈസ് ആയിട്ട് പോകാൻ നോക്കുക. കാരണം എല്ലാവർക്കും ഈ ലോകത്തുള്ള എല്ലാവർക്കും ഒരു ടൈമുണ്ട്, എല്ലാവർക്കും സിറ്റുവേഷൻസ് ഉണ്ട്, എല്ലാവർക്കും അവർ കടന്നു പോകുന്ന ടൈമുണ്ട്. നിങ്ങൾക്ക് പുറമേ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ, ഉള്ളിൽ എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല, റിയലൈസേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ഐസ്ബർഗ് എന്ന് പറഞ്ഞ സംഭവം, ഐസ്ബർഗിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേളിലുള്ളത് മാത്രമേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ, താഴെയുള്ളതിനെ കുറിച്ച് നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഉള്ളിലുള്ളതിനെ കുറിച്ച് നമുക്ക് അറിയാൻ പറ്റില്ല, പുറമേ കാണുന്നതിനെ കുറിച്ച് മാത്രമേ നമുക്ക് റിയലൈസ് ആവത്തുള്ളൂ. അപ്പം നിങ്ങൾ ഈ ഒരു സമയത്ത് റിയലൈസ് ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത് കൂടുതലും ഉള്ളിലോട്ട് ചെകഞ്ഞ് നോക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. എന്താണ് നിങ്ങൾക്ക് പറ്റിയത്, അല്ലെങ്കിൽ എന്താണ് കർമ്മ. നിങ്ങൾ കൂടുതലും മേ ബി റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ, കരിയർ ആണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സമൂഹത്തിലുള്ള ബാക്കിയുള്ളവരെ നോക്കി ജീവിക്കുന്നതിനേക്കാളും നിങ്ങളെ മാക്സിമം നോക്കി ജീവിക്കാൻ വേണ്ടി നോക്കുക. നിങ്ങളിലോട്ട് കൂടുതലും ഫോക്കസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് റിയലൈസ് ആവും എന്താണ് ഞാൻ ചെയ്യുന്ന കർമ്മ, അല്ലെങ്കിൽ എന്താണ് ഞാൻ എനിക്ക് പറ്റുന്ന സിറ്റുവേഷൻസ് നിങ്ങൾക്ക് മനസ്സിലാവുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു അടിയിലുള്ള കർമാസ് നിങ്ങൾക്ക് എന്താ പറയുക ന്യൂട്രലൈസ് ആക്കണം ആക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ നിങ്ങൾക്ക് ഡിവൈൻസ് കാണിച്ചു തരുന്നത്. അപ്പം പുറമേ ഉള്ളതിനേക്കാളും അകമേ ഉള്ള കാര്യങ്ങളോട് നോക്കുക. എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത്, ആരോഗ്യം ശ്രദ്ധിക്കുക, അതേപോലെ തന്നെ എന്താ പറയുക എനർജി പരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഫാമിലി കരിയർ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഉണ്ടാക്കുന്നതിന് ഒരു പങ്ക്, നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നു അതിൽ ഒരു, നിങ്ങൾ നൂറ് ശതമാനം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിൽ ഒരു ശതമാനം ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി നോക്കുക, ആഹാരം മേടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും നിങ്ങൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെന്തായാലും ഈ ലോകം വിട്ട്, നമ്മളെല്ലാവരും ഈ ലോകം വിട്ട് പോകേണ്ട ആൾക്കാരാണ്. അപ്പം കുറച്ച് കുറേ അധികം നന്മകൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളെ ഹയർ സെൽഫ് തന്നെ നമ്മളോട് കൂടുതൽ അടുക്കാൻ തുടങ്ങും. നമുക്ക് കൂടുതലും സമ്പൽ സമൃദ്ധി വരാൻ തുടങ്ങും. ലൈഫിൽ മനസമാധാനം കിട്ടും. മേ ബി കൂടുതലും അതാണ് പറയാനുള്ളത്, മനസമാധാനം കിട്ടും. പൈസ എന്ന എല്ലാത്തിനേക്കാളും നമുക്ക് മനസമാധാനം കിട്ടും. അപ്പം നിങ്ങൾ ഉണ്ടാക്കുന്നതിനും ഒരു പങ്ക് പാവപ്പെട്ട ആൾക്കാർക്ക്, അതായത് ഈ പറയുന്ന ട്രസ്റ്റുകളിൽ അങ്ങനെയല്ല ഞാൻ പറയുന്നത്, പാവപ്പെട്ട ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ ഗതിയില്ലാത്ത ഈ റോട്ടിലൊക്കെ നിൽക്കുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് മനസ്സ് വേദനിച്ച് നിൽക്കുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് ആഹാരമില്ല, അങ്ങനത്തെ ഇല്ലാത്ത സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ ആഹാരം മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കർമ്മ കുറേ റിലീസ് ആവും. നിങ്ങൾക്ക് ആ ഒരു എനർജി പാസ് ആവും. അത് ഡിവൈൻ എനർജി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റിയലൈസേഷൻ ആവും. രണ്ടാമത് എന്ന് പറയുന്നത് കണ്ണ് കമ്പയർ അങ്ങനത്തെ കുറച്ചധികം ബ്ലാക്ക് മാജിക് ഡൗൺ സിറ്റുവേഷൻസ് ആക്കുന്ന കുറച്ചധികം കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നിങ്ങളൊരു സമയത്ത് നല്ല രീതിയിൽ പോകുന്ന സമയത്ത് ബാക്കിയുള്ളവരുടെ കണ്ണും കമ്പയറും കൊണ്ട് ഭയങ്കരമായിട്ടുള്ള ഡാർക്ക് എനർജി വരുന്ന സമയത്ത് അത് റിയലൈസ് ചെയ്യുക എന്നുള്ളതാണ് പറ ഇവിടെ കാണിക്കുന്നത്. അത് നോർമലി നിങ്ങൾ റിലീ റിലീസ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് നോർമലി നിങ്ങളുടെ ബോഡി അല്ലെങ്കിൽ നിങ്ങളുടെ ഹ്യൂമൻ ബോഡി, നിങ്ങളുടെ ബ്രെയിൻ, നിങ്ങളുടെ സോള് തന്നെ അത് റിലീസ് ചെയ്തോളും എന്നുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്.
അപ്പം അങ്ങനത്തെ ഉള്ള ബ്ലാക്ക് മാജിക് അങ്ങനത്തേക്കുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നിങ്ങൾ അഫക്റ്റ് ചെയ്യത്തില്ല. അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാലും ഒരു സമയമാകുമ്പോഴത്തേക്കും അത് റിലീസായിട്ട് അവർക്ക് തന്നെ തിരിച്ചു പോയിക്കോളും. അപ്പം നിങ്ങൾ അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ബ്ലാക്ക് മാജിക്, കണ്ണേറ്, കമ്പയർ അതിനെക്കുറിച്ചൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എന്താ പറയുക, കൂടുതലും ഈ ഒരു സമയത്ത് പറയാനുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന സമയം അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സമയം എന്താണെന്ന് നിങ്ങൾ കൂടുതലും റിയലൈസ് ചെയ്യുക. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ കൂടുതൽ സമയം കളയുന്നത്? അത് നല്ല കർമ്മയാണോ, അത് ഗുഡ് കർമ്മയാണോ, അത് ബാഡ് കർമ്മയാണോ എന്ന് റിയലൈസ് ചെയ്യുക. നിങ്ങൾ ബാഡ് കർമ്മയാണ് കൂടുതൽ നിങ്ങളുടെ ടൈമിൽ നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ബാഡ് കർമ്മ നിങ്ങളുടെ ലൈഫിലോട്ട് വരും. അതായത് നിങ്ങൾക്ക് ആർക്ക് നിങ്ങൾ ആർക്ക് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്, എന്ത് എന്തിനു വേണ്ടിയിട്ടാണോ പ്രവർത്തിക്കുന്നത്, നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, നിങ്ങൾ എന്ത് സിറ്റുവേഷനിലൂടെയാണോ കടന്നു പോകുന്നത്, അത് നിങ്ങൾക്ക് നല്ലതാണോ ചീത്തയാണോ എന്ന് നിങ്ങൾ റിയലൈസേഷൻ ചെയ്യുക. അതായത് മേ ബി നിങ്ങൾ റിലേഷൻഷിപ്പിൽ പോവുകയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് സിറ്റുവേഷൻ നിങ്ങൾ തരണം ചെയ്യുന്ന ടൈമിലായിരിക്കാം കാണുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് നിങ്ങൾ വിതയ്ക്കുന്ന സാധനങ്ങളെല്ലാം നിങ്ങൾക്ക് കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവങ്ങളാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. അതായത് നിങ്ങൾ ഇന്ന് വിഷമിക്കുന്ന സംഭവങ്ങളെല്ലാം നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഹാപ്പി തരുമോ എന്ന് നിങ്ങൾ മാക്സിമം നോക്കുക. അതിന് വേണ്ടിയിട്ട് മാക്സിമം നിങ്ങൾ എഫേർട്ട് എടുക്കാൻ നോക്കുക. നിങ്ങളുടെ ലൈഫിൽ എന്താണോ നിങ്ങൾ കൂടുതലും അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് അതിന് വേണ്ടിയിട്ട് കൂടുതലും അട്രാക്റ്റീവ് ആവാൻ വേണ്ടി കൂടുതലും മാക്സിമം എഫേർട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പം ഡൗൺ ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഡൗൺ ആയിട്ടിരിക്കുമ്പോഴത്തേക്കും ഡൗൺ ആയിട്ടുള്ളൊരു എനർജി മാത്രമേ നിങ്ങളുടെ ലൈഫിലോട്ട് വരെ അട്രാക്റ്റഡ് ആവത്തുള്ളൂ. അപ്പം എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ വേണ്ടി നോക്കുക. പലരും പറഞ്ഞിട്ടുണ്ട് പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ല എന്ന്. അത് ലോകത്തുള്ള ആർക്കും പോസിറ്റീവായിട്ടിരിക്കാൻ കുറേ സമയമൊന്നും പറ്റത്തില്ല. എല്ലാവർക്കും ഡൗൺ ഉണ്ടാവും, എല്ലാവർക്കും പോസിറ്റീവ് ഉണ്ടാവും. അപ്പം ഈ ഒരു സമയത്ത് നിങ്ങൾ റിയലൈസ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഇതൊക്കെയാണ് നിങ്ങളുടെ എന്താ പറയുക ലൈഫിൽ വരുന്ന കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പം സൊല്യൂഷൻ എന്താണ്, ഇതിൻ്റെ എനിക്ക് സൊല്യൂഷൻ എന്താണെന്ന് നോക്കാം. ഓക്കെ, ഒന്ന് എന്ന് പറയുന്നത് ആരുടെടുത്തെങ്കിലും നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ആരുടെടുത്തെങ്കിലും നിങ്ങൾ എന്തെങ്കിലും നെഗറ്റീവായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കോംപ്രമൈസ് ചെയ്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അവിടെ ഈഗോ സെൻസ്, അവിടെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റിവിറ്റീസ്, അവിടെ ഭയങ്കരമായിട്ടുള്ള ട്രോമ, അയാളെനിക്ക് പറ്റുന്നില്ല, ഞാൻ അങ്ങോട്ട് പോകത്തില്ല, ഞാൻ വലിയ അതാണ് ഇതാണ്, അങ്ങനെയല്ല. ജസ്റ്റ് അവിടെ മനസ്സുകൊണ്ട് ഹാപ്പിനെസ് ആയിട്ട് നിന്നുകൊണ്ട് സംസാരിച്ച് അത് ഒതുക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ്. ശ്രമിച്ചാൽ മാത്രം മതി, അത് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. ജസ്റ്റ് ശ്രമിക്കുക, ട്രൈ ചെയ്താൽ വേണ്ടി നിങ്ങൾ ജസ്റ്റ് തീരുമാനമെടുത്താൽ മാത്രം മതി. കുറേയധികം ആൾക്കാർക്ക് നിങ്ങൾക്ക് പെർഫെക്റ്റ് ടൈം ആവുന്ന സമയത്ത് കർമ്മ എല്ലാം റിലീസാവും. നിങ്ങളെ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വരേണ്ട സിറ്റുവേഷനാണ്. അപ്പം പെർഫെക്റ്റ് ടൈം വരുന്ന സമയത്ത് കർമ്മ എല്ലാം ന്യൂട്രലൈസ് ആണ്. ഇപ്പം ഡൗൺ സിറ്റുവേഷൻ ആണ്. അപ്പം പെർഫെക്റ്റ് ടൈം വരുന്ന സമയത്ത് നല്ലൊരു സമയത്തോട്ട് പോകും. മൂന്നാമത്തെ ട്രസ്റ്റാണ്. നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമില്ലാത്തതാണ്, നിങ്ങൾക്ക് ദൈവവിശ്വാസം ഇല്ലാത്തതാണ് നിങ്ങൾക്ക് കൂടുതലും ടൈമിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഗതി നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, ഫ്യൂച്ചർ എന്താണെന്ന് മനസ്സിലാവുന്നില്ല, യൂണിവേഴ്സ് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. നെഗറ്റിവിറ്റീസ് മാത്രം കുറേയധികം അട്രാക്ട് ചെയ്യുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പം നെഗറ്റീവ്സ് ഒക്കെ മാറ്റി നിർത്തിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് റിലാക്സ്ഡ് ആയതിനു ശേഷം ഫ്യൂച്ചറിനെ കുറിച്ചൊന്നും ആലോചിക്കേണ്ട, ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ആരും. നിങ്ങളുടെ ഒപ്പം നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ദൈവം, നിങ്ങളുടെ ഒപ്പം നിങ്ങളുടെ ദൈവം ഉണ്ട്. നിങ്ങളെന്ന് ട്രസ്റ്റ് ചെയ്യുക. മാക്സിമം നിങ്ങളെ കൂടുതലും വിശ്വസിക്കാൻ വേണ്ടി നോക്കുക. യോഗ, മെഡിറ്റേഷൻസ്, അതേപോലെ തന്നെ എന്നും ഡെയിലി കുളിക്കൽ, അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, ആൾക്കാർക്ക്, പാവപ്പെട്ട ആൾക്കാർക്ക് അന്നം മേടിച്ചു കൊടുക്കുക, ജീവജാലങ്ങൾക്ക് ജീവജാലങ്ങൾക്ക് എന്താണോ ആഗ്രഹം അതിനനുസരിച്ചുള്ള അവർക്ക് ഫുഡ്, ഒരു നേരത്തെ ഫുഡ് കൊടുക്കുമ്പോഴത്തേക്കും ഭയങ്കര, കാരണം അവർക്ക് മിണ്ടാനോ ഇതാക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അവർക്കൊക്കെ ഫുഡ് മേടിച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ബ്ലെസ്സിങ്സ്, നിങ്ങൾ വിചാരിക്കുന്ന സമയം നിങ്ങൾക്ക് ആ ബ്ലെസ്സിങ്സ് ഉണ്ടാവും. മൂന്നാമത്തത് നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസിനെ മാറ്റി നിർത്താൻ നോക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രം കൂടുതൽ എൻഗേജ്ഡ് ആവാൻ വേണ്ടിയിട്ട് നോക്കുക. അത് പോസിറ്റീവായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് അറിയാം എന്താണെന്ന്, അപ്പം അത് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പം ഓക്കെ, നമുക്ക് നോക്കാം എന്താണ് റിലേഷൻഷിപ്പിൽ വരുന്ന സിറ്റുവേഷൻസ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അപ്പോൾ കുറേ അധികം ആൾക്കാരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നിങ്ങളൊരു മാലാഖയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു സ്റ്റാർ സീഡാണ്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു twin flame journey, soulmate കണക്ഷനൊക്കെ ഉള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേ കണക്കത്തെ സിറ്റുവേഷനോട്, കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് പോവേണ്ടി വരും. അതല്ല, നിങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ട് പണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും കാലഘട്ടത്തിൽ, നമുക്കറിയാൻ പറ്റത്തില്ല നമ്മൾ ആരെയാണ് വേദനിപ്പിച്ചത്, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്തതെന്നൊന്നും മേ ബി നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ ആ ഒരു സമയത്ത് നമുക്കത് റിയലൈസേഷൻ ആവത്തില്ല. നമ്മൾ നമ്മളുടെ നീഡ്സിനനുസരിച്ച് നമ്മൾ ഭയങ്കരമായിട്ടും എൻജോയ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ സിറ്റുവേഷൻ വരുന്ന സമയത്ത് അല്ലെങ്കിൽ നഷ്ടപ്പാട് വരുന്ന സമയത്ത് മാത്രമേ നമുക്ക് കാര്യങ്ങൾ റിയലൈസ് ചെയ്യുള്ളൂ. നമ്മളെ കൂടെ ഒരു വ്യക്തി ഉണ്ടാവുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മളെ കൂടെ ഒരു റിലേഷൻഷിപ്പിലുള്ള ഒരു വ്യക്തി നമ്മുടെ ലൈഫിൽ ഉണ്ടാവുന്ന സമയത്ത് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. കാരണം കണ്ണുള്ള സമയത്ത് നമുക്ക് കണ്ണിൻ്റെ വില മനസ്സിലാകത്തില്ല. ആ ഒരു വ്യക്തി നമ്മുടെ ലൈഫിൽ നിന്നും പോകുന്ന സമയത്ത്, അകന്ന് പോകുന്ന സമയത്താണ് നമ്മൾ ആ ഡാർക്ക് നൈറ്റ് സോളിലോട്ട് പോകുന്നത്. കാരണം അത്രയും നാൾ കിട്ടിയ സാധനം അല്ലെങ്കിൽ ആ ലൈഫിൽ നമ്മൾക്ക് കിട്ടിയൊരു സ്നേഹം നമ്മുടെ ലൈഫിൽ നിന്നും ഇല്ലാതാവുന്ന സമയത്ത് അത്രത്തോളം നമ്മൾ വിഷമത്തിലോട്ട്, ഡീപ്പായിട്ടുള്ള വിഷമത്തിലോട്ട് പോകും. നമ്മൾ അലറി വിളിച്ചു കഴിഞ്ഞാലും നമ്മൾ എത്ര പ്രശ്നം ഉണ്ടെങ്കിലും ആ വ്യക്തി കേൾക്കത്തില്ല, അല്ലെങ്കിൽ കേൾക്കാൻ വേണ്ടി നിന്ന് തരത്തില്ല. കാരണം നമ്മളുടെ മനസ്സ് തന്നെയാണ് നമ്മൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരു സമയം. നമ്മളുടെ മനസ്സിനെ തന്നെയാണ് നമ്മൾ ക്രൂരമായിട്ടും വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ റിലേഷൻഷിപ്പിൽ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗേൾസ് എന്ന് പറയുന്ന അവരുടെ എനർജി എന്ന് പറയുന്നത് അവർ ജസ്റ്റ് ഒന്ന് ഭയങ്കരമായിട്ടും വേദനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര യൂണിവേഴ്സ് ഭയങ്കരമായിട്ടുള്ള തീരുമാനം, കടുത്ത തീരുമാനങ്ങൾ എടുത്തിരിക്കും. അപ്പം ഇത് എല്ലാവരുടെ കാര്യത്തിലും അങ്ങനെയാണ്. പക്ഷേ ലേഡീസിൻ്റെ കാര്യത്തിൽ, ഗേൾസിൻ്റെ കാര്യത്തിൽ കുറച്ചധികം ഡീപ്പാണ്. അപ്പം ഈ ഒരു സമയത്ത് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ഈ സമയത്ത് വിഷമിക്കുന്ന സമയത്ത് നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ക്യാരക്ടറിനൂടെയാണ് നിങ്ങൾ കർമ്മ റിയലൈസ് കൊടുക്കുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് ഇഷ്ടമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സമയത്ത് വിഷമിക്കാണ്ടിരിക്കുക. കാരണം നിങ്ങൾ കർമ്മ ജനറേറ്റ് ചെയ്ത് അവരുടെ ഫ്യൂച്ചറിലോട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. ഈ സമയത്ത് നിങ്ങൾ വിഷമിക്കുന്നത് അവരുടെ ഫ്യൂച്ചറിൽ കർമ്മ റിലീസ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക നിങ്ങൾ. അത് ചിലപ്പം ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അത്രത്തോളം റിയലൈസ് ആവത്തില്ല. അത് കഴിഞ്ഞ് നിങ്ങൾ രണ്ടുപേരും ഒരുമിക്കും, നിങ്ങളൊരു ഫ്യൂച്ചറിൽ നല്ല രീതിയിലോട്ട് പോകും. പിന്നീട് ആ വ്യക്തി നിങ്ങളെ കണക്ക് പൊയ്ക്കൊണ്ടിരിക്കും, ഓർത്തുകൊണ്ടിരിക്കും. നിങ്ങളൊരു പത്ത് വർഷം ആ വ്യക്തിയെ കുറിച്ച് ഓർത്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആ വ്യക്തി ലൈഫ് ലോങ് വരയ്ക്കും നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ വേർപാടിൽ വിഷമിച്ച് നിങ്ങളെ നോക്കി നിൽക്കേണ്ടി വരും. ആ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തോട്ട് വരാൻ പോലും പറ്റാത്ത സിറ്റുവേഷനിലോട്ട് കടന്നു പോകും. മാക്സിമം നിങ്ങൾക്ക് വേണ്ട എന്താണോ കാര്യങ്ങൾ അത് അട്രാക്ട് ചെയ്യാൻ നോക്കുക, ഹീൽ ചെയ്യാൻ വേണ്ടി നോക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ ഹീൽ ചെയ്യാൻ വേണ്ടി നോക്കുക. കുളിക്കുന്ന സമയത്തൊക്കെ ഭയങ്കരമായിട്ട് നിങ്ങളുടെ സോൾ നിങ്ങളുടെ അടുത്ത് അടുക്കുന്നൊരു ടൈമാണ് കുളിക്കുന്ന സമയത്ത്, വെള്ളം കാണുന്ന സമയത്ത്, അതേപോലെ തന്നെ എന്താ പറയുക യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ സോൾ നമ്മുടെ അടുത്ത് കൂടുതൽ നമ്മുടെ അടുത്ത് സംസാരിക്കാൻ പറ്റും. കാരണം അത്രത്തോളം നമ്മൾ നമ്മളെ ഹാപ്പിനെസ് നമ്മൾ നമ്മൾ മാത്രമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് കുളിക്കുന്ന സമയത്തൊക്കെ നമ്മൾ വേറെ ഒന്നും ചിന്തിക്കത്തില്ല, അതിൽ മാത്രം കെയർ ചെയ്യുന്ന സമയത്ത് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ സോളിനും നമ്മുടെ ഹയർ സെൽഫിനും. അപ്പം നല്ല പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അപ്പം ആ ഒരു സമയത്തൊക്കെ മാക്സിമം നന്നായിട്ടിരിക്കാൻ വേണ്ടി നോക്കുക. ഇതേപോലെ തന്നെ ഡിപ്രഷൻ അടിച്ച് ഭയങ്കരമായിട്ട് നെഗറ്റിവിറ്റിയിൽ മനസ്സ് എരിഞ്ഞ് കർമ്മ ജനറേറ്റ് ചെയ്ത് ഓപ്പോസിറ്റ് ക്യാരക്ടറിന് കൊടുക്കാണ്ടിരിക്കാൻ വേണ്ടി മാക്സിമം നോക്കുക. കാരണം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. അപ്പം നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യബോധം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളൊരു ഏഞ്ചലാണ്, നിങ്ങളൊരു മാലാഖയാണ്. ഈ ലോകത്ത് വന്നിട്ട് നിങ്ങൾക്ക് ചെയ്ത് തീർക്കാൻ വേണ്ടി കുറേ അധികം കാര്യങ്ങളുണ്ട്. നന്മ ചെയ്യേണ്ടി വരും, നല്ല നല്ല ബ്ലെസ്സിങ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങളുടെ ലൈഫിൽ അട്രാക്റ്റഡ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേറൊന്നും വേണ്ടി വരത്തില്ല. നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ക്യാരക്ടറിനെ വേണ്ടി വരത്തില്ല, നിങ്ങൾക്ക് ലോകത്തുള്ള ആരെയും തന്നെ നിങ്ങൾക്ക് വേണ്ടി വരത്തില്ല. നിങ്ങളുടെ കയ്യിലുള്ളൊരു ചാവി അത് നിങ്ങൾക്ക് തുറക്കാനും നിങ്ങൾക്ക് പൂട്ടാനും ഉള്ളൊരു ചാവിയായിരിക്കണം. അത് നിങ്ങൾ സേഫാക്കി എവിടെയാണെന്ന് വെച്ചാൽ നിങ്ങൾ വെച്ചേക്കണം. അത് ബാക്കിയുള്ളവരുടെ ലൈഫിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരത് തുറക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. അതങ്ങനെ യൂസ് ചെയ്യാണ്ടിരിക്കാൻ കൊടുക്കാണ്ടിരിക്കുക. അപ്പം കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ കർമ്മ എടുത്ത് അവർക്ക് ജനറേറ്റ് കൊടുത്ത് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പല കോഡുകൾ വഴിയും പല സിറ്റുവേഷൻസ് വഴിയും. അത് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ ലക്ഷ്യം എന്താണോ നിങ്ങളുടെ ലക്ഷ്യം മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതലും പ്രയത്നിക്കാൻ വേണ്ടിയിട്ട് മനസ്സിലാക്കി നോക്കുക. അപ്പം ഇനി ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നൊരു കാര്യം, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നൊരു കാര്യമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്.
കാരണം കുറേ അധികം ആൾക്കാരെടുത്ത് ആരെടുത്താണ് ചോദിക്കേണ്ടത്, എന്താണ് ചോദിക്കേണ്ടത്, എങ്ങനെയാണ് ചോദിക്കേണ്ടത്, എങ്ങനെയാണ് ഞാൻ യൂണിവേഴ്സുമായിട്ട് അടുക്കേണ്ടത് എന്നൊന്നുള്ള ഒരു പിടുത്തവും ഇല്ല. അപ്പം ഈ ഒരു സമയത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു രഹസ്യം അല്ലെങ്കിൽ പറഞ്ഞു തരാൻ പോകുന്ന ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടാകും, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിച്ചിട്ടുള്ള ആൻസർ വേണമായിരിക്കും, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം അറിയണമായിരിക്കും. ഇതൊക്കെ ഓൾറെഡി ക്രിയേറ്റഡ് ആണ്. അപ്പം ഇതൊക്കെ അറിയാമെന്നുള്ള ഒരേ ഒരാൾ നിങ്ങളുടെ സോളാണ്. ബാക്കി പിന്നെ ഡി ഡിവൈൻസിനും അറിയാം, ദൈവങ്ങൾക്കും അറിയാം. അപ്പം നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും, നിങ്ങൾ ഉറങ്ങുന്നതിന് തൊട്ടു മുന്നേ നിങ്ങളെ ദൈവത്തിനെ സാക്ഷ്യം നിർത്തി നിങ്ങളോടും നിങ്ങളുടെ ഹയർ സെൽഫിനോടും, അതായത് നിങ്ങളുടെ സെൽഫിനോടും നിങ്ങളുടെ സോളിനോടും നിങ്ങളുടെ ഹയർ സെൽഫിനോടും നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യണം, ഇന്ന ആൻസർ വേണം, എനിക്ക് ഇന്ന കാര്യം ചെയ്തു തരണം, അതിനുള്ളൊരു ഇൻറ്റ്യൂട്ടീവ്ലി എനിക്ക് കണക്ട് ചെയ്ത് തരണം, അല്ലെങ്കിൽ സ്വപ്നം വഴി പറഞ്ഞു തരണം, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു കാര്യം പറഞ്ഞു തരണം എന്ന് നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൻ്റെ ആൻസർ നിങ്ങൾക്ക് നിങ്ങൾ ഒന്നീ നിങ്ങൾക്ക് രാവിലെ കിട്ടിയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വപ്നം വഴി കാണിച്ചു തന്നിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് അതിനുള്ള ആൻസർ നിങ്ങളുടെ ഇൻറ്റ്യൂട്ടീവിൽ നിങ്ങൾക്ക് കത്തിയിരിക്കും. അത് അത് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയാൽ നിങ്ങൾക്കത് പല രീതിക്കായിരിക്കും കാണിച്ചു തരുന്നത്, പല രീതിക്കായിരിക്കും സിറ്റുവേഷൻസ് നിങ്ങൾക്ക് സെറ്റപ്പ് ചെയ്ത് തരുന്നത്. പക്ഷേ നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു പോകും. ഒരു ഫാന്റസി വേൾഡിൽ നിന്ന് നിങ്ങളത് കാണും, നിങ്ങൾക്കത് അറിയാൻ പറ്റും. കാരണം നിങ്ങളുടെ സോളിൻ്റെ അടുത്ത് നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യണം, നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യണം, നിങ്ങളുടെ സോളിൻ്റെ അടുത്ത് ചോദിക്കണം, എനിക്ക് ഇന്ന കാര്യം അറിയണം, അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യണം, അതിനിപ്പോൾ എന്താണ് ഒരു വഴി പോകും വഴി. അപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് അതിൻ്റെയൊക്കെ ആൻസർ പക്കായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾക്കും അത് ഉപയോഗപ്പെടും. അത് എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല, നിങ്ങളുടെ സോളിൻ്റെ അടുത്ത്, നിങ്ങളുടെ ആത്മാവിൻ്റെ അടുത്ത് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ള ആൻസർ എനിക്ക് തോന്നുന്നത് നിങ്ങൾ രാവിലത്തേക്കാണ് ചോ രാവിലെ ഉത്തരം കിട്ടുമെന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിലൊക്കെ നിങ്ങൾക്ക് അതിനുള്ള ആൻസർ നിങ്ങളുടെ ഡിവൈൻ അല്ലെങ്കിൽ നിങ്ങളുടെ സോറി നിങ്ങളുടെ സോള്, നിങ്ങളുടെ ഹയർ സെൽഫ് നിങ്ങളുടെ അടുത്ത് ചെവിയിൽ വന്ന് പറഞ്ഞു തരും കാര്യം എന്താണ്, നിങ്ങൾ ചോദിക്കാനുള്ള ഒരു ആൻസർ എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ റിയലൈസ് ചെയ്തത് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്കതിൻ്റെ ഉത്തരങ്ങൾ പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിങ്ങനെ സോളിൻ്റെ അടുത്ത് ചോദിക്കും, എൻ്റെ ഹയർ സെൽഫിൻ്റെ അടുത്തും ചോദിക്കും. ഡി ഡിവൈൻസിനെ ഒന്നും വിളിക്കത്തില്ല, പക്ഷേ ദൈവത്തിനെ സാക്ഷി നിർത്തിയിട്ടായിരിക്കും ഞാൻ ചോദിക്കുന്നത്. ദൈവത്തിനെ സാക്ഷി നിർത്തിയിട്ട് എൻ്റെ സോളിൻ്റെ അടുത്തും എൻ്റെ ഹയർ സെൽഫിൻ്റെ അടുത്തും ചോദിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വലിയ വലിയ കാര്യങ്ങൾ, നിങ്ങൾ ഭയങ്കര ഡിപ്രഷനിലാണ്, ഭയങ്കര സിറ്റുവേഷനിലാണ്, ഭയങ്കരമായ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ അടുത്ത് ചോദിക്കാം. നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ സോളിൻ്റെ അടുത്ത് നിങ്ങളുടെ ഹയർ സെൽഫിന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കറക്റ്റ് അവർ ചെയ്തു തരും. അപ്പം നിങ്ങളിത് മറക്കാണ്ട് ഇത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളൊന്ന് മാക്സിമം കമൻറ്റ് ഇടാൻ വേണ്ടി നോക്കുക. ഈ കാര്യം ചെയ്തതിന് ശേഷം റിസൾട്ട് കിട്ടിയവർ കമൻറ്റ് ഇടുക, റിസൾട്ട് കിട്ടാത്തവർ നിങ്ങൾ ചെയ്ത പ്രോസസ്സിൻ്റെ തെറ്റായിരിക്കാം. എന്തായാലും നൂറ്റിപ്പത്ത് ശതമാനം റിസൾട്ട് ഉണ്ടാവും നിങ്ങൾ. അതിന് നിങ്ങൾ എന്ത് കാര്യം ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കിട്ടിയിരിക്കും. എന്താണോ നിങ്ങൾ ചോദിക്കുന്നത്, ഈ ലോകത്തിന് അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സോള് നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കണ്ടെത്തി തന്നിരിക്കും. അത് ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഓക്കെ, കാരണം നിങ്ങൾക്ക് അതിന് അത് അറിയാം, നിങ്ങൾ ചോദിക്കാൻ പോണ കാര്യവും ചെറുതായിരിക്കും. നിങ്ങളെ സംബന്ധിച്ചുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ അട്രാക്ട് ചെയ്ത് കൊണ്ട് നിങ്ങളുടെ സോള് നിങ്ങളെ ചെവിയിൽ വന്ന് പറഞ്ഞിരിക്കും അതിനുള്ള കാര്യങ്ങൾ. ഓക്കെ, അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പം ഓക്കെ, ബൈ, ടാറ്റ. അടുത്ത വീഡിയോയിലോട്ട് കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.